Hi friends, welcome to Master Class by Competitive Exam Express. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ Travancore Devaswom Board L D C, Thiruvithamkoor Devaswom Board L D C എന്ന് മാത്രം നമ്മൾ പറയുന്നില്ല. തിരുവിതാംകൂർ മാത്രമല്ല, അതുപോലെ നമുക്ക് കൂടൽമാണിക്യമുണ്ട്, കൂടൽമാണിക്യം, അതുപോലെ കൊച്ചിൻ, കൂടൽമാണിക്യം, കൊച്ചിൻ, പിന്നെ മലബാർ, ഇപ്പൊ കഴിഞ്ഞ ഗുരുവായൂർ, ഇങ്ങനെ അഞ്ച് ദേവസ്വം ബോർഡുകളിലേക്കുമായിട്ടാണ് നാൽപ്പത്തി അഞ്ച് തസ്തികകളിലേക്ക് വിജ്ഞാപനം വരുന്നത്. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഒഴിവുകളുള്ള ഒരു വിജ്ഞാപനം എന്ന് പറയുന്നത് തിരുവിതാംകൂറിന്റെ LDC ആണ്. എത്രയാണ്? നൂറ്റി ഇരുപത്തിനാല് ഒഴിവുകളാണ് നിലവിലുള്ളത്. നൂറ്റി ഇരുപത്തിനാല് ഒഴിവുകൾ നിലവിലുണ്ട്. അതിൽ ഒഴിവുകൾ എന്ത് ചെയ്യും? കൂടും. അതുപോലെ തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും LDC list കഴിഞ്ഞിരിക്കുകയാണ്. ആ കൊച്ചിൻ Devaswom Board LDC കൂടി നമ്മൾ ഇതിന്റെ കൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ തിരുവിതാംകൂർ പ്യൂണ്, ലാസ്റ്റ് ഗ്രേഡ് സർവൻസിന്റെ രീതിയിൽ വരുന്ന കുറച്ച് തസ്തികകൾ, പാർട്ട് ടൈം തളി കഴകം, അങ്ങനെ എക്സിക്യൂട്ടീവ് ഓഫീസർ, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, അങ്ങനെ ഒട്ടനവധി വിജ്ഞാപനങ്ങൾ, വാച്ചർ, വാച്ച്മാൻ അടക്കമുള്ള വിജ്ഞാപനങ്ങളാണ് നമ്മൾ ഇതിന്റെ കൂടെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വിജ്ഞാപനങ്ങളൊക്കെ ഈ മാസം തന്നെ വരുമെന്നാണ് നമുക്ക് അറിവായിട്ടുള്ളത്. ഇന്നലെ ഓഫീസുകളിൽ പോയി ചോദിച്ചപ്പോഴും അവർ പറഞ്ഞത് പെട്ടെന്ന് തന്നെ വിജ്ഞാപനം തയ്യാറാക്കി നൽകുന്നുണ്ട്, ഈ പെട്ടെന്ന് തന്നെ അത് വരും എന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായ തയ്യാറെടുപ്പോടുകൂടി നമുക്കറിയാം ഈ ഒരു ദേവസ്വം ബോർഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ മൂന്നോ നാലോ മാസം കൊണ്ട് ഇവർ പരീക്ഷ നടത്തും. നമുക്ക് സിലബസ് അറിയാം, ഒരുപാട് വലിയൊരു വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് ആണ്. ഇവർക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷനോ കാര്യങ്ങളോ ഒന്നും കൃത്യമായിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ പരീക്ഷ തന്നെ എടുക്കാം, ഇതുവരെ പത്ത് മുതൽ പതിനഞ്ച് മാർക്ക് വരെയായിരുന്നു സ്പെഷ്യൽ ടോപ്പിക്കിന് ചോദിച്ചുകൊണ്ടിരുന്നത്, പത്ത് മുതൽ പതിനഞ്ച് മാർക്ക് വരെ. എന്നാൽ ഈ ഒരു നമ്മുടെ ഗുരുവായൂർ LDC-യിലേക്ക് എത്തുമ്പോൾ അവിടെ മാർക്ക് നമുക്കറിയാം എത്രയാണ്, ഇരുപത് മാർക്ക് എന്ത് വന്നു, സ്പെഷ്യൽ ടോപ്പിക്കിന് വന്നു. ഓക്കെ, Current Affairs ഉം അതുപോലെ തന്നെ ഏകദേശം പതിനഞ്ച് ടു പതിനെട്ടോളം Current Affairs ചോദിച്ചു. സയൻസ് ഉണ്ടാവില്ല എന്നിട്ട് ഒന്ന് രണ്ട് സയൻസിന്റെ ചോദ്യങ്ങൾ വന്നു. അതുപോലെ പല രീതിയിലാണ് ഇവർ എങ്ങനെയാണ്. അതുപോലെ I T I T ഒക്കെ അഞ്ച് മാർക്കിന് പ്രതീക്ഷിച്ചെടുത്ത് പത്ത് മാർക്കോളം I T ചോദിച്ചു. അപ്പൊ നമുക്ക് കൃത്യമായ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഇല്ലാത്തിടത്തോളം കാലം നമുക്കത് കൃത്യമായ രീതിയിൽ സിലബസ് പഠിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വളരെ വിശദമായിട്ട് നമുക്ക് സിലബസിനെ ഒന്ന് പഠിക്കാം. കാരണം സിലബസ് ആണ് ഏതൊരു പരീക്ഷയുടെയും മർമ്മം എന്ന് പറയുന്നത്. അപ്പൊ അതിനെ നമ്മൾ കൃത്യമായ രീതിയിൽ ഹൃദ്യസ്ഥമാക്കിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റൂ. ഏറ്റവും ആദ്യം നമ്മൾ നോക്കേണ്ടത് സിലബസ് ആണ്. പിന്നീട് നോക്കേണ്ടത് പി വൈ ക്യു ആണ്, അതായത് പ്രീവിയസ് ഇയർ ആയി നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് നമ്മൾ നമ്മുടെ ഈ ബാച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. അതുകൊണ്ട് ഏറ്റവും ആദ്യം നമുക്ക് മർമ്മത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അതായത് പരീക്ഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സിലബസ് ആണ് നമ്മൾ നോക്കാൻ വേണ്ടി. ഈ സിലബസിൽ വലിയ മാറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ LGS ലെവലിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ ഇവിടെ ഇംഗ്ലീഷ് ഒഴിവാക്കപ്പെട്ടേക്കാം എന്ന വസ്തുത കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇംഗ്ലീഷ് ഒഴിവാക്കപ്പെട്ടേക്കാം. ഓക്കെ, അതുകൂടെ ഒന്ന് നിങ്ങൾ നോക്കുക. അപ്പൊ നമുക്ക് നേരെ സിലബസിലേക്ക് കടന്നാലോ? അപ്പൊ നമുക്ക് ആദ്യം തന്നെ പൊതുവായ രീതിയിലുള്ള സിലബസ് ഒന്ന് പരിശോധിക്കാം. പൊതുവായിട്ട് നമുക്കറിയാം സിലബസ് എങ്ങനെയാണ്. ആറ് പാർട്ടായിട്ടാണ് തന്നിരിക്കുന്നത്. അത് L D സിയുടെ സിലബസ് ആണ് നമ്മളിപ്പോൾ നോക്കുന്നത്, എൽ ജി എസിന്റെ അല്ല, L D സിയുടെ ആണ്. ഇതിൽ എൽ ജി എസിലേക്ക് എത്തുമ്പോൾ ഇംഗ്ലീഷ് ഉണ്ടാവില്ല, പകരം ഇത്തവണത്തെ ഇതിൽ സയൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമാണ് ഒരു മാറ്റമായിട്ട് വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം എന്താണ് സെയിം തന്നെയാണ്. അത് നിങ്ങൾ ഓർത്താൽ മതി. ഇപ്പൊ പാർട്ട് വൺ എന്ന് പറയുന്നത് പൊതുവിജ്ഞാനവും ആനുകാലികവുമാണ്. പൊതുവിജ്ഞാനവും ആനുകാലികവും അത് തന്നെ ഏകദേശം അറുപത് മാർക്കോളം ഉള്ള ഒരു വസ്തുതയാണ്. അറുപത് അമ്പത് ആ റേഞ്ചിൽ ഇങ്ങനെ മാറി മാറി നിൽക്കും. പിന്നെ ലഘുഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത, അതാണ് പാർട്ട് ടു, പത്ത് മാർക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ പാർട്ട് ത്രീ ജനറൽ ഇംഗ്ലീഷ് ആണ്, അവിടെയും പത്ത് മാർക്ക്. പാർട്ട് ഫോർ പ്രാദേശിക ഭാഷ മലയാളം, തമിഴ്, കന്നഡ, പത്ത് മാർക്ക്. ഇങ്ങനെയാണ് വരുന്നത്. ഇതുകൂടെ നമ്മൾ എന്താണ് കമ്പ്യൂട്ടർ പരിജ്ഞാനം അഞ്ചാണ് പ്രതീക്ഷിച്ചത്, ചിലപ്പോൾ അഞ്ച് മുതൽ പത്ത് വരെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അഞ്ച് മാർക്കിനൊക്കെയാണ് അവിടെ ചോദിച്ചു കാണുന്നത്. ഈ ഹൈന്ദവ സംസ്കാരം എന്ന് പറയുന്നത് ഹൈന്ദവ സംസ്കാരം എന്ന് പറയുന്നത് പത്ത്, പതിനഞ്ച്, ഇപ്പോ ഇരുപത് ഈ രീതിയിലേക്ക് വരും. പൊതുവെ പതിനഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ കണക്കാക്കുന്നത്, പൊതുവെ പതിനഞ്ച്, കാരണം I T കൂടി വരുമ്പോൾ ഇരുപതായി, മുപ്പത്, നാൽപ്പത്, അമ്പത്, ജി കെ അമ്പത്, ഇത് പിന്നെ മുപ്പത്തും മുപ്പത്തഞ്ചും പതിനഞ്ചും നാൽപ്പത് അമ്പത്, അങ്ങനെ നൂറ് മാർക്കിനാണ് നമ്മൾ ആ ഒരു ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പക്ഷെ പലപ്പോഴും ഇതിൽ വ്യതിയാനം വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് ഈ ആറ് കാര്യങ്ങൾ. കമ്പ്യൂട്ടർ പരിജ്ഞാനം കഴിഞ്ഞാൽ ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ മുതലായവ. പൊതുവായിട്ടുള്ള ഒരു സിലബസ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിൽ എൽ ജി എസിലേക്ക് എത്തുമ്പോൾ എന്താണ്, അവിടെ സയൻസ് കൂടെ ഇത്തവണ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ തവണയൊന്നും സയൻസ് ഉണ്ടായിരുന്നില്ല. പല ഇതിലും പല രീതിയിലേക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെന്ന് മാത്രം മനസ്സിലാക്കുക. ഓക്കെ, ഇനി വിശദമായ സിലബസിലേക്ക് നമുക്ക് പോകുമ്പോൾ, അതായത് പ്രധാന വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിശദമായ സിലബസാണ് ഏറ്റവും പ്രധാനം. പൊതുവിജ്ഞാനവും ആനുകാലികവും വലിയൊരു സിലബസാണ് പൊതുവിജ്ഞാനവും ആനുകാലികവും. ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞാലാണ് ഈ അൻപത് മുതൽ അറുപത് വരെ ഏതാ ഇത്ര മാർക്കുകൾ നമുക്ക് കിട്ടുന്നത്. ചിലപ്പോൾ അത് നാൽപ്പത്തി അഞ്ചാവാം, എങ്കിലും അമ്പത് മുതൽ അറുപത് വരെ കിട്ടുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒന്നാമതെന്ന് പറയുന്നത് അന്തർദേശീയ, ദേശീയ, പ്രാദേശിക തലങ്ങളിലെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, ശാസ്ത്ര സാങ്കേതിക, കായിക, കലാ, വിനോദ, സാഹിത്യ മേഖലകളിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും പ്രമുഖ വ്യക്തികളും ബഹിരാകാശ പര്യവേഷണ മേഖലയിൽ ഇന്ത്യ കൈവരിച്ച പ്രധാന നേട്ടങ്ങൾ, പ്രമുഖ ദേശീയ അന്തർദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ, അവയുടെ സാരഥികൾ എന്നിവയെക്കുറിച്ചാണ്. അവിടെ ഇവിടെയും ആനുകാലികം വരുന്നുണ്ട്. ഈ പ്രത്യേകിച്ച് I S R O വരുന്നുണ്ട്. I S R ഒയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നേട്ടങ്ങൾ, അവരുടെ സാരഥികൾ, അന്തർദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ ഏതൊക്കെ, എല്ലാം ഈ ഒരു ഏരിയയിൽ നമ്മളിവിടെ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പഠിക്കണം. അവിടെ ആ ഒരു ഏരിയ ഇതാണ്. രണ്ടാമത് വരുന്നത് സാമൂഹിക, സാമ്പത്തിക, വ്യവസായ, വിവരവിനിമയ മേഖലകളിൽ. ഒന്നുകൂടെ, സാമൂഹിക, സാമ്പത്തിക, വ്യവസായ, വിവരവിനിമയ മേഖലകളിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കൈവരിച്ച സുപ്രധാന നേട്ടങ്ങളും പ്രധാന വ്യക്തികളുമാണ് രണ്ടാമത് വരുന്നത്.
മൂന്നാമത് കായിക രംഗത്തെ ഇന്ത്യൻ കുതിപ്പാണ്. അതായത് കായിക രംഗവുമായി ബന്ധപ്പെട്ട ചോദ്യം. അവിടെ അന്തർദേശീയ ദേശീയ മത്സരങ്ങളിലെ മലയാളി സാന്നിധ്യം വളരെ പ്രാധാന്യത്തോടെ പഠിക്കുക. പിന്നെ അവർ കൈവരിച്ച നേട്ടങ്ങൾ, അർജുന അവാർഡ് ജേതാക്കള്, പ്രധാന കായിക മത്സരങ്ങളും ജേതാക്കളും അവിടെ പഠിച്ചു വെക്കണം കായികവുമായി ബന്ധപ്പെട്ട്. പിന്നെ വരുന്നത് ഗതാഗതമാണ്. ഗതാഗതത്തിൽ പഠിക്കേണ്ടത് റോഡുകൾ, റെയിൽവേ, ജലപാതകൾ, വ്യോമയാനം എന്നിവയാണ്. റോഡുണ്ട്, റെയിൽവേ ഉണ്ട്, ജലപാതയുണ്ട്, എല്ലാം ഉണ്ട് ഗതാഗതത്തിന്റെ. ഓക്കെ, അത് പഠിക്കണം. അതായത് രാജ്യത്തിന്റെ അടിസ്ഥാന വികസനത്തിനും സാമൂഹിക സാമൂഹ്യ പുരോഗതിക്കും അവ വഹിക്കുന്ന പങ്ക് എന്തൊക്കെ, അതുപോലെ ദേശീയപാതകളെക്കുറിച്ച്, സംസ്ഥാന പാതകളെക്കുറിച്ച്, ഇന്ത്യൻ റെയിൽവേയെക്കുറിച്ച്, അന്താരാഷ്ട്ര തീവണ്ടികളെക്കുറിച്ച്, വിവിധ റെയിൽവേ സോണുകളെക്കുറിച്ച്, മെട്രോ റെയിലുകളെക്കുറിച്ച്, ഇത്രയും റെയിൽവേയുമായി ബന്ധപ്പെട്ട് പഠിക്കണം. ഇനി അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ ഏതൊക്കെ, അവയുമായി ബന്ധപ്പെട്ട ഇപ്പൊ നമുക്ക് കണ്ട വിമാനത്താവളങ്ങളുടെ പേരുകൾ മാറിയിട്ടുണ്ട്, ആ കാര്യങ്ങളൊക്കെ പഠിക്കണം. പിന്നെ ദേശീയ ജലപാതകൾ ഏതൊക്കെ, അത്, പിന്നെ കപ്പൽ നിർമ്മാണ ശാലകളെ കുറിച്ച്. ഇത്രയുമാണ് ഗതാഗതവുമായി ബന്ധപ്പെട്ട് വരുന്നത്. പിന്നെ വരുന്നത് ദേശീയ പ്രാദേശിക രംഗത്തെ പ്രമുഖ സാഹിത്യകാരന്മാരെ കുറിച്ചും അവരുടെ രചനകൾ, കഥാപാത്രങ്ങൾ, അതുപോലെ തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, അവാർഡ് ജേതാക്കൾ, കലാ സാഹിത്യ ഭാഷാ പോഷണത്തിനുള്ള സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ, സാരഥികൾ എന്നിവയെക്കുറിച്ച് ഇത് ഇവിടെ പഠിക്കുക. സാഹിത്യകാരന്മാർ, കഥാപാത്രം, തൂലികാനാമം, അപരനാമം, അവാർഡ് ഏറ്റവും ലേറ്റസ്റ്റായി അല്ലെങ്കിൽ ഒരു മൂന്നാല് വർഷങ്ങൾക്കിടയിൽ അവാർഡ് കിട്ടിയ ആളുകൾ, ജേതാക്കൾ, കലാ സാഹിത്യ ഭാഷാ പോഷണത്തിൽ സംസ്ഥാന സർക്കാർ സ്ഥാപനം, മലയാളം മിഷൻ അടക്കമുള്ള കുറച്ച് സ്ഥാപനങ്ങളുണ്ടല്ലോ, കലാമണ്ഡലം പോലത്തെ അങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കുക. സർക്കാർ സ്ഥാപനങ്ങൾ, അതുപോലെ അവയുടെ സാരഥികൾ ആരൊക്കെയെന്ന് ഇവിടെ പഠിച്ചു പോകണം. അടുത്തത് വരുമ്പോൾ ഇങ്ങനെയാണ്, ഇന്ത്യയിൽ വിശിഷ്യ കേരളത്തിൽ നടപ്പാക്കിയ ജനാധിപത്യ അധികാര വികേന്ദ്രീകരണത്തെ കുറിച്ചാണ്. അധികാര വികേന്ദ്രീകരണം, അതായത് നമ്മുടെ പഞ്ചായത്തി രാജ് എന്ന് വേണം നമുക്ക് പറയാം. പഞ്ചായത്തി രാജിനെ കുറിച്ച്, അവയുടെ ലക്ഷ്യവും പ്രയോജനവും, ഗ്രാമീണ നഗര സ്വയംഭരണ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, ജില്ലാ ഗ്രാമപഞ്ചായത്തുകൾ, അവയുടെ ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ എന്നിവ പഠിച്ചു പോവുക. ഇവിടെ മറ്റൊന്ന് വരുന്നത് സംസ്ഥാന ഭരണവും ഭരണ സംവിധാനങ്ങളുമാണ്. മന്ത്രിസഭയെക്കുറിച്ച്, മന്ത്രിമാരെക്കുറിച്ച്, വകുപ്പുകളെക്കുറിച്ച്, ചീഫ് സെക്രട്ടറിയെക്കുറിച്ച്, വിവിധ സർക്കാർ വകുപ്പുകളെക്കുറിച്ച്, ബോർഡുകൾ, കമ്മീഷനുകൾ, അതോറിറ്റികൾ, അവയുടെ ഘടനയും പ്രവർത്തന ലക്ഷ്യങ്ങളും. പിന്നെ ജില്ലാ ഭരണം, കളക്ടർമാർ, അവരുടെ ചുമതല, പ്രധാന ചുമതലകളും അധികാരങ്ങളും ഒന്ന് പഠിച്ചു പോകണം. ഇത് അവിടെ വരുന്നുണ്ട്. പിന്നെ വരുന്നത് സഹകരണ മേഖലയിൽ കേരളം കൈവരിച്ച പുരോഗതിയാണ്. അത് വിദ്യാഭ്യാസ, ആരോഗ്യ, സാമൂഹിക, സാമ്പത്തിക മേഖലകളിലെ പ്രമുഖ സഹകരണ സ്ഥാപനങ്ങൾ ഏതൊക്കെ, അവയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഘടന, സാരഥികൾ, കൈവരിച്ച നേട്ടങ്ങൾ നോക്കണം. കൂടാതെ സംസ്ഥാന കോഓപ്പറേറ്റീവ് യൂണിയനെ കുറിച്ചും അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും പഠിക്കണം സഹകരണവുമായി ബന്ധപ്പെട്ട്.
മറ്റൊന്ന്, ഇന്ത്യയിലെ വിശിഷ്യ കേരളത്തിലെ സംരക്ഷിത പ്രദേശങ്ങൾ. കേരളത്തിലെ സംരക്ഷിത പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയാം. ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, സാമൂഹിക വനവത്കരണ പദ്ധതികൾ, പ്രമുഖ പരിസ്ഥിതി സമ്മേളനങ്ങൾ, പരിസ്ഥിതി സംഘടനകൾ, പരിസ്ഥിതി സംരക്ഷണ നിയമങ്ങൾ, അവയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, പ്രമുഖ ദേശീയ പരിസ്ഥിതി പ്രവർത്തകർ, അവരുടെ സംഭാവനകൾ, ഇക്കോ ടൂറിസം എന്നിവ ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ പഠിക്കണം. പിന്നെ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ടാണ്. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ആമുഖത്തെക്കുറിച്ച് പഠിക്കുക, മൗലിക അവകാശങ്ങളെക്കുറിച്ച്, മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച്, നിർദ്ദേശക തത്വങ്ങൾ, ഇത്രയും പ്രധാനമായും പഠിക്കണം. കൂടാതെ ഭരണഘടനാ സ്ഥാപനങ്ങളായവയെക്കുറിച്ച്, ദേശീയഗാനം, ദേശീയഗീതം, ദേശീയ പതാക എന്നിവയെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ. ഇതിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ എക്സ്ട്രാ ആയി കടന്നു വരാം, അത്രയേ ഉള്ളൂ. അതും കൂടി പഠിച്ചു വെക്കുക. പിന്നെ മറ്റൊന്നാണ് പ്രധാനപ്പെട്ട ഐക്യരാഷ്ട്രസഭയെക്കുറിച്ച്, അവയുടെ പിറവിയും ലക്ഷ്യങ്ങളും പഠിക്കുക. ഐക്യരാഷ്ട്രസഭയുടെ നിയമ പുസ്തകത്തെക്കുറിച്ച്, അവയുടെ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ച്, അംഗരാജ്യങ്ങളെക്കുറിച്ച്, ഔദ്യോഗിക ഭാഷകളെക്കുറിച്ച്, പിന്നെ പ്രധാന ഘടകങ്ങളുണ്ടാവും അവയുമായി ബന്ധപ്പെട്ട അത് പഠിക്കുക. കൂടാതെ അനുബന്ധ സംഘടനകൾ, അവയുടെ പ്രവർത്തനം, അവയുടെ ആസ്ഥാനം പഠിക്കുക. പിന്നെ ഐക്യരാഷ്ട്ര ദിനത്തെക്കുറിച്ചും ആഘോഷ ലക്ഷ്യങ്ങളെക്കുറിച്ചും പഠിക്കുക. പിന്നെ മറ്റ് അന്താരാഷ്ട്ര കൂട്ടായ്മകളുണ്ട്, അതായത് കോമൺവെൽത്ത്, ചേരി ചേരാ പ്രസ്ഥാനം, സാർക്ക്, ആസിയാൻ, ബ്രിക്സ് തുടങ്ങിയവയും അംഗരാജ്യങ്ങളെക്കുറിച്ചും പഠിച്ചു വെക്കണം. ഇത് ഇത്രയും ഒന്ന് രണ്ട് ചോദ്യങ്ങളൊക്കെ പണ്ട് കാലങ്ങളിൽ കടന്നു വന്നിരിക്കുന്ന ഒരു ഏരിയ കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതായത് കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതിന്റെ ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ഇലക്ഷൻ പരിഷ്കാരങ്ങൾ എന്തൊക്കെ, ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എന്നിവ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് പഠിക്കണം. പിന്നെ വരുന്നത് സാമൂഹിക നന്മയും സുരക്ഷയും സാമൂഹ്യ ഭദ്രതയും സാമൂഹ്യ സാമ്പത്തിക വികസനത്തിനായുള്ള സുപ്രധാന കേന്ദ്ര സംസ്ഥാന നിയമങ്ങളാണ്. അതായത് സാമൂഹ്യ സുരക്ഷയ്ക്കും സാമ്പത്തിക ഉന്നമനത്തിനും വേണ്ടിയുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ, സ്ഥാപനങ്ങൾ, അതായത് പദ്ധതികളും അവയുടെ സ്ഥാപനങ്ങളും ഇവിടെ പഠിച്ചു വെക്കുക. പിന്നെ ഇന്ത്യയിലെ അഴിമതി നിരോധന നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ, അതുപോലെ അഴിമതി നിയന്ത്രണത്തിനുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ, Lokpal, Central Bureau of Investigation അതായത് സി ബി ഐ, കേന്ദ്ര സംസ്ഥാന അഴിമതി നിർമ്മാർജ്ജന സ്ഥാപനങ്ങൾ, ബ്യൂറോകൾ, അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും. ഇപ്പൊ C B I, Lokpal, Lokayukta, പിന്നെ നമുക്ക് വിജിലൻസ്, അങ്ങനെ അടക്കം വരുന്ന കാര്യങ്ങളെക്കുറിച്ച് അവിടെ പഠിക്കണം. പിന്നെ ആഗോള താപനത്തെക്കുറിച്ച്, അതായത് ഓസോൺ പാളികളുടെ ശോഷണം, അവയുടെ കാരണങ്ങൾ, മുൻകരുതലുകൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, മറ്റ് പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ, ഗ്രീൻ ഹൗസ് ഗ്യാസസും ഗ്രീൻ ഹൗസ് എഫക്റ്റും ഇവയെക്കുറിച്ചും അവിടെ ആഗോള താപനവുമായി ബന്ധപ്പെട്ട് പഠിച്ചു വെക്കണം. പിന്നെ വനങ്ങളാണ്. വനങ്ങളെക്കുറിച്ച് പഠിക്കണം. അതായത് വനങ്ങളുടെ പ്രാധാന്യം, പ്രത്യക്ഷ പരോക്ഷ ഗണങ്ങൾ, വിവിധ തരം വനങ്ങൾ, ഉഷ്ണമേഖലാ വനങ്ങൾ, നിത്യഹരിത വനങ്ങൾ, ജൈവ വൈവിധ്യവും സംരക്ഷണവും, വിവിധ ജലസ്രോതസ്സുകൾ, സമുദ്രങ്ങൾ, നദികൾ, തടാകങ്ങൾ, പ്രമുഖ ജലവൈദ്യുത പദ്ധതികൾ, വനസംരക്ഷണ നിയമങ്ങൾ, അവയുടെ ചട്ടങ്ങൾ, വനം കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷകൾ എന്നിവ പഠിച്ചു വെക്കണം. ഇതാണ് വനങ്ങളുമായി ബന്ധപ്പെട്ട്.
പിന്നെ റോഡ് സുരക്ഷാ നിയമങ്ങളും നടപടികളും സംബന്ധിച്ച അറിവ്, അതായത് ട്രാഫിക് നിയമലംഘനങ്ങൾ, ട്രാഫിക് നിയമം നടപ്പിലാക്കാനുള്ള അധികാരികളാരൊക്കെ, റോഡ് സുരക്ഷാ ദിനാചരണം, അതിന്റെ പ്രാധാന്യവും പ്രസക്തിയും, പിന്നെ കേരളത്തിന്റെ സാംസ്കാരിക വൈവിധ്യം, കേരളീയ കലാപാരമ്പര്യം, നാടൻ കലകൾ, നാടൻ കലാരൂപങ്ങൾ, അനുഷ്ഠാന കലകൾ, പ്രമുഖ കലാകാരന്മാർ, വിവിധ സാംസ്കാരിക സ്ഥാപനങ്ങൾ, കോട്ടകൾ, കൊട്ടാരങ്ങൾ, സ്മാരകങ്ങൾ എന്നിവയെക്കുറിച്ചും പഠിക്കണം. എന്തിനാണ് ഈ ട്രാഫിക് നിയമലംഘന നിയമ നടപടികളൊക്കെ പഠിക്കുക? വല്ലപ്പോഴും ഒരിക്കൽ ചോ ഒന്ന് രണ്ട് തവണ ചോദ്യം വന്നിട്ടുണ്ട്. നഗരപരിധിയിൽ ഓട്ടോറിക്ഷയുടെ വേഗതയുടെ വേഗത എത്രയാണ് എന്നൊക്കെ ചോദിച്ച് ചോദ്യം വന്നിട്ടുണ്ട്. അല്ല, ആ ഓക്കെ, എന്തെങ്കിലും അവിടെ നമുക്ക് പഠിക്കാം. പിന്നെ കേരളത്തിന്റെ ഭൂമിശാസ്ത്രം, അതിൽ ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, കായലുകൾ, മണ്ണിനങ്ങൾ, സസ്യജന്തുജാലങ്ങൾ, ഗതാഗതം, വാർത്താവിനിമയം, വ്യവസായം. കേരളത്തിന്റെ ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ടാണ്, പഠിച്ചു വെച്ചേക്കാം. പിന്നെ പ്രകൃതി ദുരന്തങ്ങൾ, ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ, ഇവ പഠിക്കുക. പ്രാചീന കേരളം ചോദിക്കുന്നുണ്ട്, മധ്യകാല കേരളം ചോദിക്കുന്നുണ്ട്, അവയുടെ അടിസ്ഥാന വിവരങ്ങൾ ഒന്നോ രണ്ടോ ചോദ്യം ചിലപ്പോൾ വരാം, വന്നില്ല എന്നും വരാം, അത് പഠിക്കുക. പിന്നെ ആധുനിക കേരളം, യൂറോപ്യന്മാരുടെ വരവ്, ബ്രിട്ടീഷ് ആധിപത്യം, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ചെറുത്തുനിൽപ്പുകൾ, അത് പഠിക്കണം. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, സാംസ്കാരിക മേഖല, വ്യവസായിക മേഖല, പുരോഗതിയും നേട്ടങ്ങളും പഠിക്കണം. സാമൂഹ്യ പരിഷ്കർത്താക്കളും പരിഷ്കരണ പ്രസ്ഥാനങ്ങളും, ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, ഐക്യ കേരളം സംസ്ഥാന രൂപീകരണം. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ പൊതുവിജ്ഞാനമായി. പൊതുവിജ്ഞാനത്തിൽ പഠിക്കാനുള്ള കാര്യങ്ങളാണ് ഈ കാണുന്നത്. കൂടാതെ എക്സ്ട്രാ ആനു ആനുകാലിക വിഷയങ്ങളും നോക്കണം. ഇത്രയും പഠിച്ചാലാണ് അൻപത് അല്ലെങ്കിൽ അറുപത് മാർക്ക് നമുക്ക് ലഭിക്കുക. അൻപത് അല്ലെങ്കിൽ അറുപത് മാർക്ക് ലഭിക്കുക. ഒരുപാടുണ്ട് പൊതുവിജ്ഞാനം. എന്നാലും നമ്മൾ നമ്മൾ പഠിച്ചു തീർക്കും, പക്ഷെ അതൊന്നുമല്ല. എന്നാൽ ഇത് എന്ത് കുറേയൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വെട്ടിക്കളഞ്ഞൂടെ എന്നാണ് ചോദിക്കാനുള്ളത് കെ ഡി ആർ ബിയോട്. ഓക്കെ, അപ്പൊ അടുത്തത് നമ്മൾ ലഘുഗണിതവും മാനസിക ശേഷിയും യുക്തിചിന്തയുമാണ്. അതിൽ അംശബന്ധവും അനുപാതവുമാണ് ഒന്നാമതായി പഠിക്കാനുള്ളത്. അതിൽ രണ്ട് അളവുകളുടെ അംശബന്ധം, മൂന്ന് അളവുകളുടെ അംശബന്ധം, നേരനുപാതം, വിപരീത അനുപാതം എന്നിവ പഠിക്കണം. കൂടാതെ ശതമാനം, ശരാശരി, ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും ഉപയോഗിച്ചുള്ള ക്രിയകൾ എന്നിവ പഠിക്കും. അതുപോലെ ജാമിതീയ രൂപങ്ങളുടെ പരപ്പളവും വ്യാപ്തവും വൃത്തം, ത്രികോണം, ചതുരം എന്നിവയുടെ ആ കാര്യങ്ങൾ നോക്കണം. പിന്നെ സമയവും ദൂരവും അടിസ്ഥാന ആശയങ്ങൾ നോക്കുക. ദിശാബോധം അവിടെ പഠിക്കണം. പിന്നെ അനുക്രമങ്ങൾ, അതായത് സംഖ്യാനുക്രമങ്ങൾ, അക്ഷരാനുക്രമങ്ങൾ, സാധ്യതകളുടെ ഗണിതം എന്നിവയാണ് നമുക്ക് ലഘുഗണിതവും മാനസിക ശേഷിയും യുക്തിചിന്തയും വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് ആണ് ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്കൊരു പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ വരെയാണ് നമ്മൾ ഇതിൽ പ്രതീക്ഷിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ. ഓക്കെ, ഓക്കെയാണ്. ഇതാണ് കണക്ക്.
ഇനി ജനറൽ ഇംഗ്ലീഷിലേക്ക് വന്നാൽ നമുക്ക് വൊക്കാബുലറി ആയിട്ടും ഗ്രാമർ ആയിട്ടും തിരിക്കാം. ഓക്കെ, വൊക്കും അത് ഗ്രാമർ ആയിട്ട് നമുക്ക് തിരിക്കാം. അതിൽ നമുക്ക് വൊക്കാ വൊക്കാബുലറിയുടെ ഏരിയയിൽ പറഞ്ഞാൽ ടെസ്റ്റിംഗ് സ്കിൽസ് ഓഫ് കോംപ്രിഹെൻഷൻ ഉണ്ട്. അതായത് simple passages followed by comprehension questions, objective type multiple choice questions with four answer option ആണ്. അത് വല്ലപ്പോഴൊക്കെ വരും, അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ടെസ്റ്റിംഗ് എലമെന്റ്സ് ഓഫ് ലാംഗ്വേജ്, അതിൽ വൊക്കാബുലറി, അന്റോണിംസ് ആൻഡ് സിനോണിംസ് ഉണ്ട്, ചേഞ്ച് ഓഫ് ജെൻഡർ ഉണ്ട്, words often confused, one word substitution, spelling test എന്നിവയും പൊതുവായിട്ടുള്ള വൊക്കാബുലറി ഭാഗത്ത് നമുക്ക് ഇംഗ്ലീഷിൽ പ്രതീക്ഷിക്കാം. കൂടാതെ ഗ്രാമറിലേക്ക് വരുമ്പോൾ ടെൻസ് ഉണ്ട്, correct use, common errors in using tense വരും. പിന്നെ കോൺകോഡ്, അതിൽ subject verb agreement, transformation of sentences വരുന്നുണ്ട്, പ്രിപ്പസിഷൻസ്, പാസീവൈസേഷൻ എന്ന് പറയുമ്പോൾ active and passive voice, reporting, reported speech, article, question tags, modal auxiliaries, degrees of comparison, error identification അല്ലെങ്കിൽ spelling, adjectives, direct and indirect speech, commonly used phrasal verbs and idioms എന്നിവയും ഇവിടെ ചോദിക്കും. ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ പത്ത് മാർക്കാണ്. ഇതിൽ കളക്റ്റീവ് നൗണൊക്കെ ഇല്ല പറഞ്ഞിട്ടില്ലെങ്കിലും അതിൽ നിന്നും ചോദ്യങ്ങൾ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഇനി നമ്മൾ പ്രാദേശിക ഭാഷ അല്ലെങ്കിൽ മലയാളത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒന്നാമത് വാക്യത്തിന്റെ അന്വയം, അതായത് പൊരുത്തം, വ്യാകരണ അവസ്ഥകൾ എന്നിവ പാലിച്ചും ദോഷങ്ങൾ ഒഴിവാക്കിയും വാക്യങ്ങൾ രചിക്കാനും മെച്ചപ്പെടുത്താനുമുള്ള ശേഷി, അതായത് വാക്യശുദ്ധി, കറക്റ്റായി പറഞ്ഞാൽ വാക്യശുദ്ധി ഉണ്ടാകണം. പിന്നെ ലിംഗം നമുക്ക് അറിയാം, സലിംഗ, ലിംഗ, മറ്റേ ബഹുവചനം, അത് കാര്യങ്ങളൊക്കെ വരുന്നില്ലേ, അത് പഠിക്കണം. പുരുഷൻ, വിഭക്തി, കാരകം പഠിക്കണം. വചനം പഠിക്കണം. അതായത് നാമപദങ്ങളുടെ സ്വരൂപം, നാമത്തോട് ചേരുന്ന പ്രത്യയങ്ങൾ, അവ മൂലം ഉണ്ടാകുന്ന അർത്ഥഭേദം എന്നിവ സംബന്ധിച്ച ധാരണ ഇതുമായി ബന്ധപ്പെട്ട്. പിന്നെ കാലം, പ്രകാരം, അനുപ്രയോഗം, അതായത് ക്രിയാപദങ്ങളുടെ ഭൂരൂ രൂപഭേദങ്ങൾ, ക്രിയയോട് ചേരുന്ന പ്രത്യയങ്ങൾ, പ്രകാരത്തിന്റെ അല്ല വാക്യത്തിന്റെ അർത്ഥത്തിലുണ്ടാകുന്ന ഭേദങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ധാരണ. പിന്നെ വിശേഷണമുണ്ട്, വിശേഷണ പദങ്ങൾ, അവയുടെ ധർമ്മ, പ്രയോഗം തുടങ്ങിയവയിലുള്ള ധാരണ. പിന്നെ പദനിഷ്പാദനം, അതായത് വിവിധ വിഭാഗത്തിൽപ്പെട്ട ഫലങ്ങൾ പലതരത്തിൽ കൂട്ടിച്ചേർത്തും പ്രത്യയങ്ങൾ ചേർത്തും പദനിഷ്പാദനം നടത്താനും അർത്ഥഭേദം തിരിച്ചറിയാനുള്ള ശേഷി. പിന്നെ ശൈലിയാണ്, ശൈലികളുടെ അർത്ഥം ഗ്രഹിക്കാനും ഉചിത സന്ദർഭങ്ങളിൽ അവ പ്രയോഗിക്കാനുമുള്ള ശേഷി. ഇത്രയുമാണ് മലയാളവുമായി ബന്ധപ്പെട്ട് നമുക്ക് പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത്. ഇത്രയാണ് പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത്. ഓക്കെ, മലയാളം. ഇനിയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത്. പലപ്പോഴും നമുക്ക് മാർക്ക് കിട്ടാനും കളയാനും ഇടയാക്കുന്ന ഒരു ഏരിയ. പത്ത് മുതൽ ഇരുപത് മാർക്ക് വരെ നമുക്ക് ഇപ്പോൾ പറയാം. കാരണം പതിനഞ്ച് മാർക്കിനൊക്കെ സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരുന്നതാണ്, ചിലപ്പോൾ അത് പത്തിലേക്ക് എത്തിയിട്ടുണ്ട്, ഇപ്പോഴതാ ഇരുപതിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പൊ ഈ ഒരു റേഞ്ചിലാണ് ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകളുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക് നടക്കുന്നത്. അതിലെന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ, ഒന്ന്, കേരളത്തിന്റെ ചരിത്രവും സാംസ്കാരവും സംസ്കാരവും പാരമ്പര്യവും വിളിച്ചോതുന്ന ക്ഷേത്ര ഉത്സവങ്ങൾ ഉണ്ടാവും, അല്ലെങ്കിൽ ക്ഷേത്രോത്സവങ്ങൾ ഉണ്ടാവും, അവയെക്കുറിച്ച് നോക്കണം.
ആഘോഷങ്ങൾ, അവയുടെ സാമൂഹിക പ്രസക്തിയും പ്രാധാന്യവും, അതായത് ക്ഷേത്രോത്സവങ്ങൾ, ആഘോഷങ്ങൾ, അവയുടെ സാമൂഹിക പ്രസക്തിയും പ്രാധാന്യവും പഠിക്കുക. പിന്നെ കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങളെ കുറിച്ച് അറിഞ്ഞിരിക്കുക, അവയുടെ പ്രത്യേകതകളെ കുറിച്ചും പിന്നെ സവിശേഷ നിത്യ അനുഷ്ഠാനങ്ങളെ കുറിച്ചും അറിയുക. ക്ഷേത്ര മര്യാദകൾ പഠിക്കുക, ക്ഷേത്ര കലകൾ, ക്ഷേത്രവാദ്യങ്ങൾ, കേരളീയ ക്ഷേത്ര വാസ്തുശൈലി, അനുഷ്ഠാന കലകൾ, അനുഷ്ഠാന വാദ്യകലകൾ, വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, മറ്റ് പ്രമുഖ ഹൈന്ദവ മതഗ്രന്ഥങ്ങൾ, അവയുടെ സ്രഷ്ടാക്കൾ, കഥാപാത്രങ്ങൾ, ഹൈന്ദവാചാര്യന്മാർ, തത്വ ചിന്തകർ, സാമൂഹ്യ പരിഷ്കർത്താക്കൾ എന്നിവ പഠിക്കുക. പിന്നെ ഭക്തിപ്രസ്ഥാനം, അവയുടെ ആവിർഭാവം, അതുപോലെ ഭക്തിപ്രസ്ഥാന നായകർ ആരൊക്കെ പഠിച്ചു വെക്കണം. അവരുടെ ആധ്യാത്മിക രചനകൾ ഏതാണ് പഠിക്കുക. പിന്നെ വിവിധ ദേവസ്വം ബോർഡുകളെ കുറിച്ച്, അവയുടെ ആവിർഭാവം, നിലവിലെ ശ്രേണി ക്രമീകരണവും ക്ഷേത്രഭരണവും എന്താണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിനെ കുറിച്ച്, അവയുടെ ആവിർഭാവം, കടമകളും ഉത്തരവാദിത്തങ്ങളും ഭരണശ്രേണി ക്രമീകരണവും എങ്ങനെയാണ് എന്നാണ് ഇവിടെ പഠിക്കേണ്ടത്. ഇതാണ് സ്പെഷ്യൽ ടോപ്പിക്കിൽ. ഇത്രയും പഠിച്ചാൽ നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കിൽ പത്ത് മുതൽ ഇരുപത് മാർക്ക് വരെ കരസ്ഥമാക്കാം. അതായത് ഇത്തവണത്തെ നമ്മളെ എൽ ഡി സിയുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ പത്തൊമ്പതോളം ചോദ്യങ്ങൾ നമ്മൾ നൽകിയതാണ്. ആ പത്തൊമ്പത് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അതിലൊന്ന് പതിനെട്ടെണ്ണം കണക്കാക്കിയാൽ മതി. അതിൽ എന്താണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് നമുക്കറിയാലോ ചോദ്യം, അത് ക്യാൻസൽ ആവും. അതുപോലെ ലാസ്റ്റ് ദശപുഷ്പവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം നമ്മൾ കൊടുക്കുക. നമ്മൾ ഓൾറെഡി കൊടുത്തതാണ്, നോട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ മാരത്തോണിലൊക്കെ കൊടുത്ത പതിനെട്ട് ചോദ്യങ്ങളും അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ സിലബസ്, അതായത് നൂറ് മാർക്കിന്റെ നമ്മുടെ സിലബസ് ആണ്. പ്രത്യേകം ഓർക്കുക, ഇതിൽ കൂടാത്ത ചോദ്യങ്ങളും വരാമെന്നവർ പ്രത്യേകം ഇങ്ങനെ സ്റ്റാർ ഇട്ടിട്ട് ഏറ്റവും താഴെ പറയുന്നുണ്ട്. അതായത് ഈ പറഞ്ഞിരിക്കുന്നതല്ലാത്ത ചോദ്യങ്ങൾ ഉൾപ്പെടുത്താനുള്ള അവകാശം ആർക്കുണ്ട്? ഇവർക്ക് ഉണ്ട് എന്ന് ഇവർ കൃത്യമായി അതിൽ പറയുന്നുണ്ട്. അപ്പൊ ഒന്നോ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ അത്തരത്തിൽ കടന്നു വരാം. അങ്ങനെയാണ് സയൻസ് ഒക്കെ കടന്നു വരുന്നത്. ഓക്കെ, അപ്പൊ ആ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. പക്ഷേ ആത്യന്തികമായി നൂറ് മാർക്കിന്റെ സിലബസ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ഈ ഒരു സിലബസ് കൃത്യമായി മനസ്സിലാക്കുക. ഇനിയുള്ള വരും ദിവസങ്ങളിൽ നമ്മൾ പി വൈ ക്യൂവും കൂടി ഇതിന്റെ കൂടെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Okay, previous year question paper എന്താണ് കുറച്ച് കുറച്ചായിട്ട് ഒരുപാട് എല്ലാം എടുത്ത് നമുക്ക് ഒരുമിച്ച് അങ്ങ് തീർക്കണ്ട, പകുതി കുറച്ച് കുറച്ചായിട്ട് നമുക്ക് എന്താ സിലബസ് കവർ ചെയ്ത് പോകാം. അതായത് previous year question paper cover ചെയ്ത് പോകണം. എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ പഠിക്കും. നമ്മുടെ ഈ ബാച്ചിൽ ഇതുവരെ ദേവസ്വം ബോർഡുമായി വെച്ച് നടന്ന എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും പഠിക്കും. അതുപോലെ മറ്റ് ചില നമുക്ക് നമ്മുടെ ദേവസ്വം ബോർഡിന് ഉപകാരപ്പെടുന്ന P Y Q P S സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടാവും. അങ്ങനെയുള്ള പി എസ് സിയുടെ ചോദ്യങ്ങളും നമ്മളിവിടെ പഠിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പം ഒരു മാർക്ക് പോലും നമുക്ക് ഈ ഒരു ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് വരുന്ന പരീക്ഷകളിൽ കളയാനില്ല.
നമുക്ക് എത്ര പേരാണോ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നത് അത്രയും പേർ നിങ്ങളെ ഭാഗത്തുനിന്ന് ആത്മാർത്ഥമായ ശ്രമം ഉണ്ടാകണം. കാരണം നമ്മൾ നമ്മുടെ നൂറ് ശതമാനം എഫേർട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് തരും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഞാനിന്ന് പറഞ്ഞ പോലെ തന്നെ നൂറ്റി പത്ത് ശതമാനം അല്ലെങ്കിൽ നൂറ്റി ഇരുപത് ശതമാനം ഒക്കെ നിങ്ങൾ, അതായത് അത്രയും അധികം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിനു വേണ്ടി എഫേർട്ട് ഇടണം. എങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ആദ്യത്തെ റാങ്ക് തന്നെ ഈ നൂറ്റി ഇരുപത്തിനാലിൽ ഈ എന്താണ് നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ടായിരിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. നൂറ്റി ഇരുപത്തിനാലിൽ നമ്മുടെ സ്റ്റുഡൻസ് ഈ ജോയിൻ ബാച്ചിൽ ജോയിൻ ചെയ്തവരെല്ലാവരും ഉണ്ടായിരിക്കണം. അതാണ് നമുക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, നൂറ്റി ഇരുപത്തിനാല് വേക്കൻസി ഉണ്ട്, മറ്റുള്ളവരൊക്കെ എടുത്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്കിപ്പം ജോയിൻ ചെയ്യുന്ന അൻപതോ നൂറോ പേരുണ്ടെങ്കിൽ ആ നൂറ് പേർക്ക് എന്ത് ചെയ്യണം, ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കണം, അവർക്ക് ജോലി കിട്ടണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് ഞാൻ പറഞ്ഞ നൂറ് ശതമാനം എഫേർട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് തരും. നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചിതിനു വേണ്ടി ശ്രമം നടത്തുക. അതാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ സിലബസ് കൃത്യമായി മനസ്സിലാക്കുക. ക്ലാസ്സുകളൊക്കെ വരുന്നുണ്ട്, ഏറ്റവും മികച്ച രീതിയിലുള്ള ക്ലാസ്സുകൾ, പുതിയ അധ്യാപകരൊക്കെ നിങ്ങളെ വേണ്ടി ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടി തയ്യാറായി വരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ക്ലാസ്സുകൾ നമ്മൾ പ്രൈവറ്റ് ആയിട്ടുള്ള ടെലഗ്രാം ചാനൽ വഴിയായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. സെപ്റ്റംബർ ഒന്ന് മുതൽ നമ്മൾ ആപ്പിലേക്ക് മാറും. അപ്പൊ അതിനു മുമ്പായിട്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് വെബ്സൈറ്റ് ആകും. വെബ്സൈറ്റ് വഴിയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് സിലബസ് വളരെ ഭംഗിയായി തന്നെ പഠിക്കുക. ഇതിന്റെ പി ഡി എഫ് നമ്മൾ ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ സെറ്റല്ലേ, പഠിച്ച് മുന്നോട്ട് പോവുക.